Good evening. മാർക്കറ്റിന്റെ ക്ലോസിംഗ് അപ്ഡേറ്റ്സ് നോക്കാം. നിഫ്റ്റിയെ സംബന്ധിച്ച് ആ, ഇന്നിപ്പോൾ ഒരു ഇടിവിൽ തന്നെയാണ് ക്ലോസ് ചെയ്തത്. ഏകദേശം മുപ്പത്തി ആറ് പോയിന്റിന്റെ നഷ്ടത്തിൽ ഇരുപത്തിരണ്ടായിരത്തി നാനൂറ്റി അറുപത്തി രണ്ട് എന്നുള്ള റേഞ്ചിലാണ് ക്ലോസ് ചെയ്തത്. ഇന്ന് ഇൻട്രാഡേയിൽ ഒരു റിക്കവറിക്ക് വേണ്ടിയിട്ട് ശ്രമിച്ചെങ്കിലും ആ ഒരു നില സസ്റ്റെയിൻ ചെയ്യാൻ നിഫ്റ്റിക്ക് സാധിച്ചില്ല. പ്രധാനമായിട്ടും I T സ്റ്റോക്കുകളിലെ ക്രാഷ് തന്നെയാണ് നിഫ്റ്റിക്ക് ആ ഒരു വലിയ തോതിൽ ഡ്രാഗ് ചെയ്തതെന്ന് നമുക്ക് പറയാം. T C S, infosis പോലുള്ള ഐ ടി ഓഹരികളിലൊക്കെ വലിയ തോതിലൊരു സെൽ ഓഫ് നമുക്ക് കാണാൻ സാധിച്ചു. നമുക്കറിയാം, ഐ ടി സ്റ്റോക്കുകളെ സംബന്ധിച്ച്, ഐ ടി സൂചികയെ സംബന്ധിച്ച് യു എസിലെ റിസഷനുമായി ബന്ധപ്പെട്ടുള്ള കൺസേൺസ്, താരിഫുമായി റിലേറ്റഡ് ആയിട്ടുള്ള അൺസർട്ടനിറ്റീസ് പോലുള്ള പല പ്രശ്നങ്ങളും ഏറ്റവും അധികം ആ, ഇന്ത്യൻ വിപണിയിൽ ഏറ്റവും കൂടുതൽ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ഒരു സെക്ടർ I T sector തന്നെയാണ്. അത്തരത്തിൽ കഴിഞ്ഞ സെഷനിൽ യു എസ് വിപണിയിൽ ഐ ടി സ്റ്റോക്കുകളിൽ, ടെക് ഓഹരികളിൽ ഉണ്ടായിട്ടുള്ള വലിയ തോതിലുള്ളൊരു സെൽ ഓഫിൻ്റെ ഒരു ഇമ്പാക്റ്റ് നമുക്ക് നമ്മുടെ ഇന്ത്യൻ ഐ ടി ഓഹരികളിൽ കാണാൻ സാധിച്ചു. അത് മാത്രമല്ല, ബ്രോക്കറേജസ് ഒക്കെ തന്നെ ഇപ്പോൾ കോഷ്യസ് ആയിട്ടുള്ള ഒരു അപ്രോച്ചാണ് ഐ ടി ഓഹരികളിൽ ആ, സ്വീകരിച്ചിരിക്കുന്നത്. ഏതായാലും ഇന്ന് ഐ ടി ഓഹരിയാണ് ഏറ്റവും അധികം ഇടിവ് രേഖപ്പെടുത്തിയത്. രണ്ട് ശതമാനത്തിലധികം നഷ്ടം ഐ ടി സൂചികയിൽ കാണാൻ സാധിച്ചിരുന്നു. ടോപ്പ് ലൂസേഴ്സിൽ ഏറ്റവും അധികം മുന്നിട്ട് നിൽ- നിന്നതും ഐ ടി ഓഹരികൾ തന്നെയാണ്. infosis നാല് ശതമാനത്തിലധികം നഷ്ടം രേഖപ്പെടുത്തി. വിപ്രോ മൂന്ന് ശതമാനത്തിലധികം നഷ്ടത്തിലാണ് ക്ലോസ് ചെയ്തത്. ടെക് മഹീന്ദ്ര രണ്ട് പോയിന്റ് ഏഴ് മൂന്ന് ശതമാനത്തിന്റെ ഒരു നഷ്ടം രേഖപ്പെടുത്തിയിരുന്നു. നെസ്ലെ ഇന്ത്യ എന്നിപ്പോൾ രണ്ടര ശതമാനത്തിന്റെ ഒരു ഇടിവോട് കൂടിയിട്ടാണ് ക്ലോസ് ചെയ്തത്. അപ്പം ടി സി എസ് ഇന്ന് രണ്ട് ശതമാനത്തിന്റെ ഒരു ഇടിവ് ക്ലോസിംഗ് ടൈമിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ഇൻഡസിൻഡ് ബാങ്ക് കഴിഞ്ഞ സെഷനിലെ അല്ലെങ്കിൽ കഴിഞ്ഞ കുറച്ച് സെഷനുകളിലെ കുറേ കറക്ഷന് ശേഷം ഇന്ന് നാല് പോയിന്റ് ആറ് എട്ട് ശതമാനത്തിന്റെ ഒരു നേട്ടത്തോട് നേട്ടം ആ, രേഖപ്പെടുത്തിയതായിട്ട് കാണാം. ഒപ്പം ടാറ്റ Motors, Kotak bank, Bajaj finance, I T C പോലുള്ള ഓഹരികളാണ് ടോപ്പ് ഗെയിനേഴ്സ് ആയിട്ട് ഇന്ന് ക്ലോസ് ചെയ്തിരിക്കുന്നത്. പത്തൊൻപത് ഓഹരികൾ മാത്രമേ ഇന്ന് പോസിറ്റീവ് നോട്ടിൽ ക്ലോസ് ചെയ്തിട്ടുള്ളൂ. മുപ്പത്തിയൊന്ന് ഓഹരികളും ഇടിവിൽ തന്നെയാണ് വ്യാപാരം അവസാനിപ്പിച്ചത്. നിഫ്റ്റി ബാങ്ക് സൂചിക ഇന്ന് നിഫ്റ്റിയെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ കുറച്ചുകൂടെ ആ, മികച്ചൊരു പെർഫോമൻസ് കാഴ്ചവെച്ചിരുന്നു. കാരണം ഇരുന്നൂറ് പോയിന്റിന്റെ മുന്നേറ്റം നമുക്ക് ബാങ്ക് നിഫ്റ്റിയിൽ കണ്ടിരുന്നു. നാൽപ്പത്തി എണ്ണായിരത്തി അൻപത്തി അഞ്ച് എന്നുള്ളൊരു റേഞ്ചിലാണ് ആ, നിഫ്റ്റി ബാങ്ക് സൂചിക ക്ലോസ് ചെയ്തത്. ഇന്ന് ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന ഒരു ഇൻട്രാഡേ ഹൈ എന്ന് പറയുന്നത് നാൽപ്പത്തി എട്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി രണ്ട് എന്നുള്ള റേഞ്ചിലാണ്. ഇൻഡസിൻഡ് ബാങ്കാണ് ലീഡ് ചെയ്തത്. അതോടൊപ്പം Kotak bank, H D F C bank ഓഹരികളും നമുക്ക് മുന്നേറ്റം കണ്ടിരുന്നു. H D F C bank രണ്ട് ശതമാനത്തിനടുത്ത ഒരു നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ കൊട്ടക് ബാങ്കും രണ്ടര ശതമാനത്തിലധികം നേട്ടം രേഖപ്പെടുത്തിയിരുന്നു. എന്നാൽ എ യു ബാങ്ക് ഇന്ന് ആ, ഇടിവാണ് രേഖപ്പെടുത്തിയത്. Axis bank, Punjab national bank, I D F C first bank, Canara ബാങ്കൊക്കെ ഒരു ചുവപ്പിലാണ് ക്ലോസ് ചെയ്തിരുന്നത്. ബ്രോഡർ മാർക്കറ്റിനെ സംബന്ധിച്ച് സ്മോൾ ക്യാപ്പ് ഒപ്പം തന്നെ മിഡ് ക്യാപ്പ് ഓഹരികൾ അല്ലെങ്കിൽ സൂചികകളിൽ കാര്യമായ മുന്നേറ്റം ഉണ്ടായിരുന്നില്ല. സ്മോൾ ക്യാപ് ടു ഫിഫ്റ്റി സൂചിക നാൽപ്പത്തി നാല് പോയിന്റിന്റെ ഇടിവ് രേഖപ്പെടുത്തിയിരുന്നു. മിഡ് ക്യാപ്പ് സെലക്ട് സംബന്ധിച്ച് എൺപത്തി നാല് പോയിന്റിന്റെ ഇടിവുമാണ് രേഖപ്പെടുത്തിയിരുന്നത്. തുടക്ക സമയത്തുണ്ടായിരുന്ന ആ നേട്ടം അവസാന നിമിഷങ്ങളിൽ കൈവിടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ബൽറാം ചിന്റെ ഓഹരികളാണ് ഇന്നിപ്പോൾ സ്മോൾ ക്യാപ് ടു ഫിഫ്റ്റിയിൽ ഏറ്റവും അധികം ലീഡ് ചെയ്തത്. കെ ഇ സി, കിംസ്, ക്രോംപ്ടൺ പോലുള്ള ഓഹരികൾ ലീഡ് ചെയ്തു നിന്നു. ആ, എന്നാൽ എഫ് എസ് എൽ, ആനന്ദ് റാത്തി, ആ, രാംകോ സിമന്റ് പോലുള്ള ഓഹരികളിലൊക്കെ വലിയ തോതിലുള്ള ഒരു സെൽ ഓഫ് നമുക്ക് സ്മോൾ ക്യാപ് ടു ഫിഫ്റ്റിയിൽ കാണാൻ സാധിച്ചു. മിഡ് ക്യാപ്പിനെ സംബന്ധിച്ച് ഏറ്റവും അധികം ലീഡ് ചെയ്തത് ഭാരത് ഫോർജ്, വോൾട്ടാസ്, പോളിക്യാബ്, ഓറോ ഫാർമ പോലുള്ള ഓഹരികളായിരുന്നു. എന്നാൽ Indus tower, idea, A U bank, Coforge, Mphasis, അതായത് മിഡ് ക്യാപ് ഐ ടി ഓഹരികളിലും നമുക്ക് ആ ഒരു സെൽ ഓഫ് കണ്ടിരുന്നു. coforge, എംഫസിസ് പോലുള്ള ഓഹരികൾ മൂന്ന് ശതമാനത്തോളം ഒരു നഷ്ടമാണ് രേഖപ്പെടുത്തിയിരുന്നത്. ഇനി ഇൻഡിസസിന്റെ പെർഫോമൻസ് വിലയിരുത്തുകയാണെങ്കിൽ ഒരു സമ്മിശ്ര പ്രതികരണം ഉണ്ടായിരുന്നു. പക്ഷേ ഐ ടിയിൽ ഉണ്ടായിട്ടുള്ള ആ ഒരു സെൽ ഓഫ് വലിയ തോതിൽ നമുക്ക് നിഫ്റ്റിയിൽ ഇമ്പാക്ട് ചെയ്തതായിട്ട് കാണാം. ഓൾമോസ്റ്റ് മൂന്ന് ശതമാനത്തിന്റെ ഇടിവാണ് ക്ലോസിംഗ് ടൈമിൽ രേഖപ്പെടുത്തിയിരുന്നത്. എങ്കിലും ഓട്ടോ സൂചികയിലൊക്കെ ഒരു നേരിയ മുന്നേറ്റം നമുക്ക് കാണാൻ സാധിച്ചിരുന്നു. പി എസ് യു ബാങ്കിംഗ് സൂചികയും റിയൽറ്റി സൂചികയൊക്കെ ഒരു ശതമാനത്തിലധികം ഇടിവ് രേഖപ്പെടുത്തിയിരുന്നു. കാര്യമായിട്ടുള്ള ഒരു നേട്ടം രേഖപ്പെടുത്തിയിട്ടുള്ള ഒരു സൂചിക എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഓട്ടോ സൂചിക തന്നെ അര ശതമാനത്തിന് മുന്നേറ്റമാണ് നമുക്ക് ഓട്ടോ സൂചികയിൽ കാണാൻ സാധിച്ചത്. ഇന്നിപ്പോൾ മൂവ്മെന്റ് ഉണ്ടാക്കിയിട്ടുള്ള സ്റ്റോക്കുകൾ പരിശോധിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ഞാൻ തുടക്കത്തിൽ സൂചിപ്പിച്ച പോലെ തന്നെ ഐ ടി ഇൻഡെക്സിലെ സൂചിക അല്ലെങ്കിൽ ഐ ടി ഇൻഡെക്സിലെ ഓഹരികളാണ് വലിയ തോതിലൊരു ബെയറിഷ് ട്രെൻഡ് അല്ലെങ്കിൽ ഒരു നെഗറ്റീവ് ടോണിൽ പെർഫോം ചെയ്തിട്ടുണ്ടായിരുന്നത്. ഐ ടി ഇൻഡെക്സിൻ്റെ ഒരു പെർഫോമൻസ് നമ്മൾ വിലയിരുത്തുകയാണെങ്കിൽ ഡിസംബർ പതിമൂന്നിനായിരുന്നു അതിൻ്റെ പീക്കിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നത്. ആ ഒരു ആ ഒരു പീക്കിൽ നിന്നും ഓൾമോസ്റ്റ് ഒരു ഇരുപത് ശതമാനത്തിൻ്റെ കറക്ഷൻ നമുക്ക് ഐ ടി ഇൻഡെക്സിൽ കാണാൻ സാധിക്കുന്നുണ്ട്. സ്റ്റോക്കുകളാണെന്നുണ്ടെങ്കിലും അതേ വലിയ തോതിലുള്ളൊരു കറക്ഷൻ നമുക്ക് പല സ്റ്റോക്കുകളിലും കാണാൻ സാധിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് L T I Mindtree, Mphasis പോലുള്ള ഓഹരികൾ എടുക്കുകയാണെങ്കിൽ മുപ്പത് ശതമാനത്തിൻ്റെ കറക്ഷൻ ആ ഒരു പീക്കിൽ നിന്നും ഈ ഒരു ഓഹരികളിൽ ഉണ്ടായിട്ടുണ്ട്. infosis, ടി സി എസ് നോക്കുകയാണെങ്കിലും കഴിഞ്ഞ ഒരു മൂന്ന് മാസത്തിനിടയിലെ പെർഫോമൻസ് വിലയിരുത്തുമ്പോഴും ഇരുപത് ശതമാനത്തോളം കറക്ഷൻ ഓഹരികൾ ഉണ്ടാ ഉണ്ടായതായിട്ട് കാണാം. പ്രധാനമായിട്ടും നോർത്ത് അമേരിക്ക കമ്പനികളുടെ, ഈ ഐ ടി കമ്പനികളുടെ ഒരു പ്രധാന ലാർജ് മാർക്കറ്റ് മാർക്കറ്റാണ്. അതിനാൽ തന്നെ ഈ യു എസിൽ ഉണ്ടാകുന്ന റിസഷൻ്റെ ഏറ്റവും കൂടുതൽ നെഗറ്റീവ് ഇമ്പാക്റ്റ് ഇത്തരം ഐ ടി കമ്പനികളെ തന്നെയായിരിക്കും ഇൻഫ്ലുവൻസ് ചെയ്യുന്നത്. പ്രമുഖ ബ്രോക്കറേജ് ആയിട്ടുള്ള മോത്തിലാൽ ഒസ്വാൾ അതിനാൽ തന്നെ ഒരു വെയിറ്റ് ആൻഡ് വാച്ച് അപ്രോച്ചാണ് ഐ ടി ഓഹരികൾക്കായിട്ട് നൽകുന്നത്. ഇതിൽ തന്നെ ഇൻഫോസിസിന് ഒരു ന്യൂട്രൽ സ്റ്റാൻസ് ബ്രോക്കറേജ് നൽകുന്നുണ്ട്. വിപ്രോയ്ക്ക് സെൽ റെക്കമെൻഡേഷൻ ആണ് ഇപ്പോൾ നൽകിയിരിക്കുന്നത്. എൽ എൻ ടി ടെക്നോളജീസിനും ഒരു ന്യൂട്രൽ സ്റ്റാൻസ് ആണ് നൽകുന്നത്. പലതിനും വാല്യുവേഷൻ അത്ര കംഫർട്ട് അല്ല എന്നുള്ളതാണ് ഇപ്പോൾ ബ്രോക്കറേജ് വിലയിരുത്തുന്നത്. അതേപോലെ തന്നെ മോർഗൻ സ്റ്റാൻലിയും ഈ ഐ ടി ഓഹരികളുടെ സ്റ്റാൻസ് ഡൗൺഗ്രേഡ് ചെയ്തതായിട്ട് കാണാം. ഇതിൽ ഇൻഫോസിസിന് ഈക്വൽ വെയിറ്റ് സ്റ്റാൻസ് ആണ് നൽകിയിരിക്കുന്നത്. മാത്രമല്ല ടാർഗറ്റ് പ്രൈസ് ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത് രൂപയിലേക്ക് കുറയ്ക്കുകയും ചെയ്തിരുന്നു. ഇതിനു മുൻപ് രണ്ടായിരത്തി ഒരുന്നൂറ്റി അൻപതായിരുന്നു ടാർഗറ്റ് പ്രൈസ് ആയിട്ട് നൽകിയിരുന്നത്. അതിൽ നിന്ന് കുറച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ coforge, T C S, Wipro എന്നീ സ്റ്റോക്കുകളുടെയും ടാർഗറ്റ് പ്രൈസ് കുറയ്ക്കുന്നൊരു സാഹചര്യം മോർഗൻ സ്റ്റാൻലി എടുത്തിരുന്നു. ഇത്തരത്തിൽ ബ്രോക്കറേജസിന്റെ ഭാഗത്തുനിന്നും കോഷ്യസ് ആയിട്ടുള്ളൊരു സ്റ്റാൻസ് സ്വീകരിക്കുന്നത് ഇൻവെസ്റ്റേഴ്സിന്റെ ഇടയിലും അല്പം ആശങ്ക ഉയർത്തുന്നുണ്ടെന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. ഇൻഫോസിസിനെ സംബന്ധിച്ച് കഴിഞ്ഞ സെഷനിലും ഇന്നത്തെ സെഷനിലും ഒരു ലാർജ് ട്രേഡ് കൺ നടന്നതായിട്ട് കാണാൻ സാധിക്കും. ഇരുപത്തി ഒൻപത് പോയിന്റ് എട്ട് ലക്ഷം ഓഹരികൾ, അതായത് ഏകദേശം പോയിന്റ് സീറോ സെവൻ പെർസെൻറ്റേജിൻ്റെ ഒരു Stake sale open market through നടന്നിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ അറിയാൻ സാധിച്ചിരിക്കുന്നത്. വാങ്ങിയതാരാണെന്നോ വിറ്റതാരാണെന്നതിൻ്റെ ഡീറ്റെയിൽസ് വന്നിട്ടില്ല. കഴിഞ്ഞ സെഷനിൽ നാനൂറ്റി തൊണ്ണൂറ്റിനാല് കോടി രൂപയ്ക്ക് infosis ഇൻ്റെ പ്രൊമോട്ടറായിട്ടുള്ള ശ്രുതി ഷിബുലാൽ ഇത്തരത്തിൽ സ്റ്റോക്സിൻ്റെ സ്റ്റേക്ക് അക്വയർ ചെയ്തതിൻ്റെ അപ്ഡേഷൻസ് വന്നിട്ടുണ്ടായിരുന്നു. അതിന് പിന്നാലെയാണ് ഇന്ന് മറ്റൊരു ബ്ലോക്ക് ഡീൽ ഈ ഒരു infosis ഓഹരിയിൽ നമുക്ക് കാണാൻ സാധിച്ചത്. അടുത്തൊരു ഓഹരി റെയിൽടെൽ കോർപ്പറേഷനാണ്. കമ്പനിയെ സംബന്ധിച്ച് അവർ ഇന്ററിം ഡിവിഡൻഡ് ഡിക്ലെയർ ചെയ്തിട്ടുണ്ട്. ഓഹരി ഒന്നിന് ഒരു രൂപ വെച്ചിട്ട് ഇന്ററിം ഡിവിഡൻഡായിട്ട് നൽകുമെന്നാണ് ഇപ്പോൾ കമ്പനി അറിയിച്ചിരിക്കുന്നത്. ഇതിൻ്റെ ഡിവിഡൻഡ് രണ്ടാമത്തെ ഇടക്കാല ലാഭവിഹിതമാണ് ഇപ്പോൾ നൽകിയിരിക്കുന്നത്, നൽകാൻ പോകുന്നത്. ഇതിനുള്ള റെക്കോർഡ് ഡേറ്റായിട്ട് ഫിക്സ് ചെയ്തിരിക്കുന്നത് ഏപ്രിൽ രണ്ടാം തീയതിയാണെന്ന് കമ്പനി അറിയിച്ചിട്ടുണ്ട്. ഡിവിഡൻഡ് പേയ്മെൻറ്റ് നടത്തുക ഏപ്രിൽ ഒൻപതിനായിരിക്കുമെന്നും കമ്പനി അറിയിച്ചിട്ടുണ്ട്. പവർ ഫിനാൻസ് കോർപ്പറേഷനാണ് ഇത്തരത്തിൽ ഇടക്കാല ലാഭവിഹിതം പ്രഖ്യാപിച്ച മറ്റൊരു കമ്പനി. കമ്പനി നാലാമത്തെ തവണയാണ് ഇപ്പോൾ ഇടക്കാല ലാഭവിഹിതം അനൗൺസ് ചെയ്യുന്നത്. ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തിലെ നാലാമത്തെ ഇന്ററിം ഡിവിഡൻ്റ് ആണ് ഡിക്ലെയർ ചെയ്തിരിക്കുന്നത്. ഓഹരി ഒന്നിന് മൂന്ന് രൂപ അൻപത് പൈസ എന്നുള്ള റേഞ്ചിൽ ഡിവിഡൻഡ് നൽകുമെന്നാണ് ഇപ്പോൾ കമ്പനി അറിയിച്ചിരിക്കുന്നത്. റെക്കോർഡ് ഡേറ്റ് ആയിട്ട് ഫിക്സ് ചെയ്തിരിക്കുന്നത് മാർച്ച് പത്തൊൻപതാണ്. അതോടൊപ്പം തന്നെ കമ്പനി അറിയിച്ചിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തിൽ ഏകദേശം ഒരു ലക്ഷം ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം കോടി രൂപ ബോറോ ചെയ്യാൻ, വായ്പയോ അല്ലെങ്കിൽ മറ്റു വഴികളിലൂടെയോ സമാഹരിക്കുന്നതിന് വേണ്ടിയിട്ട് കമ്പനി തീരുമാനിച്ചിട്ടുണ്ട് എന്നുള്ളൊരു അനൗൺസ്മെൻറ്റും കൂടിയും പി എഫ് സി നടത്തിയിട്ടുണ്ട്. രാംകോ സിമന്റ്സ്, ഡാൽമിയ ഭാരത് ഓഹരികളിൽ നമുക്കിന്ന് നല്ലൊരു സെല്ലിംഗ് പ്രഷർ കണ്ടിരുന്നു. നാല് മുതൽ എട്ട് ശതമാനം വരെ ഇന്നത്തെ ഇൻട്രാഡേയിൽ ഇടിയുന്നതായിട്ട് കാണാൻ സാധിച്ചു. കമ്പനികളെ സംബന്ധിച്ച് തമിഴ്നാട് ഗവൺമെൻറ് അവർക്ക് റോയൽറ്റി ചാർജ് ചെയ്തിട്ടുണ്ട്. നൂറ്റി അറുപത് രൂപ പെർ ടണ്ണിന് നൂറ്റി അറുപത് രൂപ റോയൽറ്റി ചാർജ് ചെയ്തു എന്ന് പറഞ്ഞിട്ടുള്ള അനൗൺസ്മെൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. ഇത് കമ്പനികളെ സംബന്ധിച്ച് നെഗറ്റീവായിട്ടാണ് ഇമ്പാക്റ്റ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു നെഗറ്റീവ് വാർത്തകൾക്ക് പിന്നാലെയാണ് ഓഹരികളിൽ ഒരു ഇടിവ് കണ്ടത്. റിലയൻസ് ഇൻഡസ്ട്രീസിൻ്റെ ജിയോയും ഒപ്പം തന്നെ ഭാരതി എയർടെലും ഇന്ന് സ്റ്റോക്സ് ഇൻ ഫോക്കസിൽ ഉൾപ്പെട്ടിരുന്നു. പ്രധാനമായിട്ടും എലോൺ മസ്കിൻ്റെ സ്പേസ് എക്സിൽ സ്റ്റാർലിങ്കിൻ്റെ ബ്രോഡ്ബാൻഡിന് ഇൻ്റർനെറ്റ് നെറ്റ്വർക്ക് ഇന്ത്യയിലോട്ട് കൊണ്ടുവരുന്നതിന് ഈ കമ്പനികൾ ഈ പാർട്ട്ണർഷിപ്പ് ഉണ്ടാകുമെന്നുള്ള അനൗൺസ്മെൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. ഇതിൽ ഭാരതി എയർടെലിനെ സംബന്ധിച്ച് അത് നെഗറ്റീവായിട്ടാണ് റിയാക്ട് ചെയ്തിരിക്കുന്നത്. കാരണം ഇതിൻ്റെ ഒരു ഇമ്പാക്റ്റ് ഈ ഒരു സ്റ്റാർലിങ്കുമായിട്ട് അല്ലെങ്കിൽ സ്റ്റാർലിങ്കുമായിട്ട് അല്ലെങ്കിൽ സ്റ്റാർലിങ്ക് ഇന്ത്യയിലേക്ക് കൊണ്ടുവരുന്നതിൻ്റെ പോസിറ്റീവ് ഇമ്പാക്റ്റ് ഉടനെ തന്നെ ഭാരതി എയർടെൽ വിസിബിൾ ആ ആവില്ല എന്നാണ് ഇപ്പോൾ അനലിസ്റ്റുകൾ വിലയിരുത്തുന്നത്. ഇതിനെ തുടർന്ന് ഭാരതി എയർടെൽ നമുക്കൊരു ഇടിവ് കാണാൻ സാധിച്ചു. എന്നാൽ ജിയോനെ സംബന്ധിച്ച് എന്നൊരു നേട്ടത്തിലാണ് ക്ലോസ് ചെയ്തത്. കെയ്ൻസ് ടെക്നോളജിയുടെ ഓഹരികൾ ഇന്ന് ഒൻപത് ശതമാനത്തോളം ഇടിവ് രേഖപ്പെടുത്തിയിരുന്നു. സെബിയിൽ നിന്നും കമ്പനിയുടെ മാനേജിംഗ് ഡയറക്ടർക്ക് ഒരു കാരണം കാണിക്കൽ നോട്ടീസ് ലഭിച്ചു എന്ന അപ്ഡേഷൻസ് വന്നതിന് പിന്നാലെയാണ് കെയ്ൻസ് ടെക്നോളജിയുടെ ഓഹരികൾ ഒൻപത് ശതമാനം ഇടിഞ്ഞത്.